ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ നിങ്ങളോട് പണം ആവശ്യപ്പെട്ടാൽ ഈ ഗവൺമെൻറ് അഴിമതിക്കെതിരാണ് വളരെ ശക്തമായെന്ന് പറയുന്നത്. ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ ഏജൻസോ നിങ്ങളുടെ പണം ആവശ്യപ്പെട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ കൊടുക്കരുത്. കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്നതും കടുത്ത ശിക്ഷയാണ്.
അതെ, അടിമുടി അഴിമതിയായിട്ടുള്ള മോട്ടോർ വാഹന വകുപ്പ് നവീകരിക്കപ്പെടുകയാണ്. ഏജന്റുമാർ അരങ്ങുവാഴുന്ന മോട്ടോർ വാഹന വകുപ്പിൽ ഒരു തരത്തിലുള്ള ഇടപാടിനും ഇനി മുതൽ കൈക്കൂലി കൊടുക്കരുത് എന്ന കർശനമായ നിർദ്ദേശമാണ് മന്ത്രി KB Ganesh Kumar പങ്കുവച്ചിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക യൂട്യൂബ് പേജിലൂടെയാണ് തന്റെ നിർദ്ദേശം പൊതുജനങ്ങൾക്കായി പങ്കുവച്ചിട്ടുള്ളത്. മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ സർക്കാരിലേക്ക് ഫീസ് അടയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഉദ്യോഗസ്ഥന് പോലും ചില്ലിക്കാശ് അതിൻ്റെ പേരിൽ കൈക്കൂലി നൽകരുതെന്ന് അദ്ദേഹം ശക്തമായി ആവശ്യപ്പെടുകയാണ്. പലരും ഏജന്റ് മുഖേന ഉദ്യോഗസ്ഥർക്കുള്ള കിമ്പളം കൊടുത്തുവിടാറുണ്ടെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഇനി മുതൽ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. കാര്യം, വകുപ്പിലെ അഴിമതി തുടച്ചു നീക്കണമെന്നുണ്ടെങ്കിൽ അതിന് ജനങ്ങളും ഒപ്പം നിൽക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. കൂടാതെ ഏജന്റ് മുഖേന നടത്തുന്ന പല വാഹനം സംബന്ധിച്ച ഇടപാടുകളും ഭാവിയിൽ ഉണ്ടാക്കാവുന്ന അപകടത്തെക്കുറിച്ചും വിശദീകരിക്കുന്നുണ്ട്. വ്യക്തമായി കേൾക്കേണ്ടതാണ്.
ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ നിങ്ങളോട് പണം ആവശ്യപ്പെട്ടാൽ ഈ ഗവൺമെൻറ് അഴിമതിക്കെതിരാണ് വളരെ ശക്തമായെന്ന് പറയുന്നത്. ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ ഏജൻസോ നിങ്ങളുടെ പണം ആവശ്യപ്പെട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ കൊടുക്കരുത്. കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്നതും കടുത്ത ശിക്ഷയാണ്. ശിക്ഷാർഹമായൊരു കുറ്റകൃത്യമാണ് ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്ത്. അതുകൊണ്ട് കൊടുക്കരുത്. അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്കായി ടോൾ ഫ്രീ നമ്പർ ഒരുങ്ങുന്നുണ്ട്. നിങ്ങളുടെ പരാതി നിങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറിലൂടെ വിളിച്ചു പറയാം. അതിന്മേൽ കർശനമായ നടപടിയുണ്ടാകും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട, ഒരു വിട്ടുവീഴ്ച അക്കാര്യം ചെയ്യില്ല. പണം കൊടുക്കുകയോ കൈക്കൂലി കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യരുത്. നിർബന്ധമായ സാധാരണ ലൈസൻസ് എടുക്കാൻ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ പോകാൻ പണം നിങ്ങൾ ഫീസ് അടയ്ക്കുന്നുണ്ട് ഗവൺമെൻറ്റിൽ. ആ ഫീസിൽ കവിഞ്ഞ് ഒരു പൈസയും ആർക്കും കൊടുക്കരുത്. ഇടനിലക്കാർ ഉദ്യോഗസ്ഥർക്കാണെന്ന് പറഞ്ഞ് വാങ്ങാൻ ശ്രമിക്കും, കൊടുക്കരുത്. കഴിയുന്ന ഇടനിലക്കാരെ ഒഴിവാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളിൽ പലരുടെയും വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ വാഹനം ശ്രദ്ധിച്ചിരിക്കുന്ന രജിസ്റ്റർ ചെയ്ത ഒരു പക്ഷേ ഒരു ഏജൻറ്റോ ഒരു ഡീലറോ ആയിരിക്കും. അവർ അതിൽ കൊടുക്കുന്ന ഫോൺ നമ്പർ നിങ്ങളുടേതായിരിക്കില്ല. ഈ വാഹനവുമായി ബന്ധപ്പെട്ട് എന്ത് ഫൈൻ വന്നാലും എന്ത് ഇൻഫർമേഷൻ വന്നാലും ആ ഫോണിലേക്ക് പോവുള്ളൂ. ഇപ്പോൾ വാഹന സൈറ്റിലാണ് ഇന്ത്യ മുഴുവൻ ഒരേ സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്, ഒരേ നിയമങ്ങളാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അതിൽ വരുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ തെറ്റായി അടിച്ചാൽ എന്ത് രേഖ, ഫൈനാകട്ടെ മറ്റ് ഇൻഫർമേഷൻസ് എന്തുമാകട്ടെ, അത് നിങ്ങളുടെ ഫോണിൽ അല്ല വരുന്നത്, മറ്റൊരു ഫോണിൽ പോകും. അവരങ്ങ് നെഗ്ലക്റ്റ് ചെയ്യും. പക്ഷെ ഒടുവിൽ വണ്ടിയുടെ എന്തെങ്കിലും ആവശ്യമായിട്ട് ചെല്ലുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു തുക അടയ്ക്കേണ്ടി വരും. നിങ്ങൾക്ക് അടിക്കുന്ന റോഡിലടിക്കുന്ന AI camera fine അടക്കം പലതും മെസ്സേജുകൾ വരുന്നത് ഈ നിങ്ങളുടെ ഫോൺ നമ്പറിലല്ല. അതുകൊണ്ട് അടിയന്തരമായി നിങ്ങളുടെ ഫോൺ നമ്പറുകൾ ഇത് മാറ്റാൻ ഒരു സൗകര്യം ഞങ്ങൾ ഒരുക്കിയിരുന്നു. ഒരു മാസത്തോളം സൗകര്യം നൽകി. ഇനിയും നിങ്ങൾക്ക് സൗകര്യം തരാം, ഇനിയൊരു അവസരം കൂടി തരാം. എല്ലാവരും സ്വന്തം നിലയ്ക്ക് അവരുടെ, ഇപ്പോൾ വിദേശത്തുള്ളവരാണെങ്കിൽ അവർക്ക് വീട്ടിലുള്ള ആരുടെയെങ്കിലും നമ്പർ കൊടുക്കണം. കാരണം വിദേശത്തേക്ക് മെസ്സേജ് വരാൻ പാടായതുകൊണ്ട് വിദേശത്തുള്ള ഫോണാണ്. അപ്പോൾ നിങ്ങളത് നിങ്ങളുടെ നാട്ടിലുള്ള ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആയ ആൾക്കാരുടെ നമ്പർ ഇതിൽ കൊടുക്കണം. കാരണം നിങ്ങൾ ഈ ഇൻഫർമേഷൻ അറിയണം. നിങ്ങളെ വാഹനത്തെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ വരുന്നതെല്ലാം മെസ്സേജായിട്ടാണ്. അത് കാണണം, അതറിയണം, അതിന് ഫൈനുണ്ടെങ്കിൽ ഫൈൻ അടയ്ക്കണം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ഞാൻ എന്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ, ഒരു മന്ത്രി എന്ന നിലയിൽ ഞാനിവിടെ ഇരിക്കുമ്പോൾ, എൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ എന്നെ തേടി ഇത്തരം പരാതികൾ വരാറുണ്ട്. എനിക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയില്ല, എനിക്ക് 1.5 ലക്ഷം രൂപയുടെ ഫൈനുണ്ട്, പലപ്പോഴായിട്ട് അടിച്ചിരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയില്ല. എങ്ങനെ കിട്ടും? അദ്ദേഹത്തിൻ്റെ നമ്പറല്ലല്ലോ കമ്പ്യൂട്ടറിൽ കിടക്കുന്നത്, ഏതോ ഒരു ഏജൻറ്റിൻ്റെയോ ഒരു മധ്യവർത്തിയുടെയോ ഒരു ഇതാണ് കിടക്കുന്നത്. ആ നമ്പറിലേക്കാണ് പോകുന്നത്. അവരത് നെഗ്ലക്റ്റ് ചെയ്യും. അവർക്കെന്താണ്, നിങ്ങളെ വണ്ടി രജിസ്റ്റർ ചെയ്ത് തന്നു, ഇടപാട് കഴിഞ്ഞാൽ അവർ നിങ്ങളെ മറന്നു, അടുത്ത വണ്ടി നിങ്ങൾ എടുക്കുമ്പോഴേ അവരെ ആവശ്യം വരത്തുള്ളൂ. അതുകൊണ്ട് അത്തരത്തിൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇന്നത്തെ കാലത്ത് കെയർലെസ് ആകാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വാഹനം കൈമാറ്റം ചെയ്താൽ മറ്റൊരാൾക്കത് കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ പേരിലേക്ക് ഈ വാഹനം മാറ്റിയെന്ന് നിങ്ങൾ വ്യക്തമായി നിലപാടെടുത്ത് മാറ്റിയിട്ടേ അടങ്ങാവൂ. ഒരു ഹൈപ്പോത്തിക്കേഷനുണ്ട്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ലോണുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഒരു പരിപാടിക്കും പോകരുത്. വലിയൊരു അപകടമുണ്ട്. എൻ്റെ ഒരു സുഹൃത്തായ മാധ്യമപ്രവർത്തകൻ 8 വർഷങ്ങൾക്ക് മുമ്പ്, 8-10 വർഷം മുമ്പ് ഒരു ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ വിറ്റു. ചങ്ങനാശ്ശേരിയിലാണ് വിറ്റത്. ഈ വണ്ടി ഒരാളെ ഇടിച്ചു കൊന്നു. ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ മരിച്ച ആളുടെ കുടുംബത്തിന് MACT കോടതിയിൽ നിന്നും 4 ലക്ഷം രൂപ വിധിച്ചു. അതങ്ങനെ കിടന്നു, ആരും ഇൻഫർമേഷൻ കൊടുത്തില്ല. മറ്റേ ആൾ അനങ്ങുന്നുമില്ല. വണ്ടി ഉടമസ്ഥൻ അങ്ങ് പോയി. വണ്ടി ഇടിച്ച ആളിന് ലൈസൻസിൻ്റെ കേസുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഉടമസ്ഥൻ ആരാണ്? ഈ മാധ്യമപ്രവർത്തകനാണ്. ഒടുവിൽ ഇദ്ദേഹത്തിന് 8.5 ലക്ഷം രൂപ അടയ്ക്കാൻ പേപ്പർ വന്നു കോടതിയിൽ നിന്ന്. ഹൈക്കോടതിയിൽ വരെ പോയി, ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. കാരണം ഉടമസ്ഥൻ അപ്പോഴും അയാൾ തന്നെയാണ്. ഈ 10 വർഷം കൈമാറ്റം ചെയ്ത് 10 വർഷം കഴിഞ്ഞപ്പോഴും ഈ മാധ്യമപ്രവർത്തകൻ തന്നെയാണ് ഇതിൻ്റെ ഉടമ. അദ്ദേഹം ഒടുവിൽ ഈ 8.5 ലക്ഷം രൂപയും കോടതിയിൽ കെട്ടിവെക്കേണ്ടി വന്നു. അയാളെ ഇടിച്ചതല്ല, അറിഞ്ഞ കാര്യമല്ല. 8 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വിറ്റ ഒരു വണ്ടി, ആ വണ്ടിയാണ് ഈ കുറ്റകൃത്യം. ആ ഉടമസ്ഥനെ കാണാനുമില്ല, വണ്ടിയും കാണാനില്ല. ഇനി വണ്ടി കിട്ടിയിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് ഇതുപോലുള്ള അപകടങ്ങൾ നിങ്ങളിൽ പലരും ചാടിയിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നത് നിങ്ങളിൽ പലരും എന്നെ കാണുമ്പോൾ വേറെ സമയമുണ്ടായിട്ടല്ല, ഞാനിത് എല്ലാവരെയും വിളിച്ച് പറയാൻ പറ്റത്തില്ല. നിങ്ങളിൽ പലരും ഇതേ വിഷയങ്ങളുമായി എന്നെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന നിവൃത്തികൾ, സഹായിക്കാൻ കഴിയാത്തൊരവസ്ഥ, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
കേരളത്തിലെ ഏറ്റവും അഴിമതി നിറഞ്ഞ വകുപ്പാണ് മോട്ടോർ വാഹന വകുപ്പെന്ന് എല്ലാവർക്കും അറിയാം. എത്തിള് പോലെയാണ് വരുന്ന ഇടപാടുകാർ അല്ലെങ്കിൽ വരുന്ന ആവശ്യക്കാരിൽ നിന്ന് ചോരയൂറ്റും പോലെയാണ് പലരും കൈക്കൂലി ഈടാക്കുന്നത്. അതിന് ഇടപാടുകൾ നടത്താനായി ഏജന്റുമാർ സജീവമായി കയറിയിറങ്ങുന്ന ഇടം. അത്തരം ഏജന്റുമാരെ ഓഫീസുകളിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ ഇപ്പോൾ അവർ പുറത്തു നിന്നാണ് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. കൈക്കൂലിയില്ലാതെ ഒട്ടും പറ്റാത്ത ഉദ്യോഗസ്ഥരുടെ കൂട്ടമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് മാറിയിരിക്കുകയാണ്.
അങ്ങനെയുള്ളവർക്ക് ഏജന്റുമാരില്ലാതെ അതിജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഏജന്റുമാരിലൂടെ കൈക്കൂലി ഒരു ശീലമാക്കിയവർക്ക് അതില്ലാതെ ഇപ്പോൾ ഒട്ടും പിടിച്ചു നിൽക്കാനും പറ്റാത്ത അവസ്ഥ. അതിനാണ് മൂക്ക് കയറിടാൻ ഗണേഷ് കുമാർ ശക്തമായ ഇടപെടലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സർക്കാർ കൈക്കൂലിക്കെതിരാണ്. കൈക്കൂലി പൊതുജനം അവർക്ക് ലഭിക്കേണ്ട സേവനത്തിന് കൊടുക്കേണ്ടതില്ല. പക്ഷേ അങ്ങനെ ഒരു സിസ്റ്റം കാര്യങ്ങൾ വേഗത്തിലാക്കാൻ വേണ്ടി നടപ്പാക്കി അത് ശീലമാക്കി. അത് മാറ്റേണ്ടതുണ്ട്. മാറ്റാൻ വേണ്ടിയാണ് കർശനമായിട്ടുള്ള ഇടപെടൽ നടക്കുന്നത്. പൊതുജനവും ഇത് കേട്ട് ഇതിനൊപ്പം തന്നെ നിൽക്കേണ്ടതുണ്ട്. കാര്യം നിങ്ങളുടെ പോക്കറ്റിലെ പണം അനാവശ്യമായി മറ്റൊരാൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കാര്യം സേവനങ്ങൾ നിങ്ങളുടെ അവകാശമാണ്. അത് തരാനാണ് സർക്കാർ ജീവനക്കാരെ ഓരോ പോസ്റ്റുകളിൽ നിയോഗിച്ചിരിക്കുന്നത്. അവർ അവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൈക്കൂലി കൊടുത്ത് നിങ്ങളുടെ അവകാശങ്ങൾ നേടേണ്ടതില്ല. നിങ്ങളുടെ അവകാശങ്ങൾ നടത്തിത്തരേണ്ട ഉത്തരവാദിത്തമുള്ള വ്യക്തിയാണ് ഇരിക്കുന്നത്. ആ വ്യക്തിയെ നിയമാനുസൃതമായി പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടാക്കണം. അതിന് ജനമൊന്ന് ഉണർന്നു പ്രവർത്തിക്കേണ്ട സന്ദർഭമാണെന്ന് പറയേണ്ട സന്ദർഭം കൂടിയാണിത്.